ഹലോ, ഇന്നത്തെ വീഡിയോ വിയറ്റ്നാം ഏർലി പ്ലാവ് തന്നെയാണ്. പ്ലാവിൻ്റെ ചക്ക പഴുത്തു. ആദ്യമായിട്ട് പഴുത്ത് കിട്ടണ ചക്കിന് മൂന്ന് ചക്ക പഴുപ്പിക്കാൻ നിർത്തിയതിൽ ഒരെണ്ണം വെള്ളം കയറി കേടുവന്ന് പോയി, ബാക്കി രണ്ടെണ്ണം നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പ്ലാവിൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ നല്ല മണം, ചക്ക മണത്തു നോക്കിയപ്പോൾ നല്ല പഴുത്ത മണം ചക്കയ്ക്ക്. അപ്പോൾ ചക്ക പഴുത്തു. എന്നിട്ടത് രണ്ടും വെട്ടിയെടുത്തു. ചക്ക കട്ട് ചെയ്ത് നോക്കിയപ്പോൾ നല്ല വരിക്ക ചക്ക തന്നെയാണ്. നല്ല തിക്കായിട്ടുള്ള ചൊളയായിട്ടുള്ള ചക്ക തന്നെ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുണ്ട് ചക്കയ്ക്ക്. അങ്ങനെ രണ്ട് ചക്കയും വെട്ടി, രണ്ടും നല്ല ചക്ക തന്നെയായിരുന്നു. ഉള്ളിൽ ചുളയൊക്കെ നല്ല ചുള തന്നെയായിരുന്നു. ചക്കയുടെ വലിപ്പം പറയുകയാണെങ്കിൽ ഒരു സ്മോൾ ഫാമിലിക്ക് പറ്റിയ വലിപ്പം, അതായത് അതിനകത്ത് ഒരു നാൽപ്പത് അമ്പത് ചുള ചക്ക തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നാടൻ പ്ലാവുമ്മ ഉണ്ടാവണ ചക്കയുടെ വലിപ്പം നോക്കുകയാണെങ്കിൽ ഇത് ചെറുത് തന്നെയാണ്. പിന്നെ എൻ്റെ വീഡിയോ subscribe ചെയ്യാതെ കാണുന്നവർ subscribe ചെയ്യാൻ ഓർമ്മിപ്പിക്കുന്നു.